ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുക കേട്ടോ. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഹർത്താലിൻ്റെ അന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കാണുന്നവരൊക്കെ ഒന്ന് ഫുള്ളും കണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഹർത്താലില്ലേ, പണിമുടക്ക്, അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഓരോരോ ജോലികൾ കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഹർത്താലായാൽ നമ്മൾക്ക് വീട്ടിലെല്ലാവരും ഉണ്ടാവില്ലേ, കുട്ടികളായാലും ഭർത്താവായാലും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ സജീവമായിട്ട് അങ്ങോട്ട് പണിയിൽ അങ്ങോട്ട് ഏർപ്പെടും കേട്ടോ. ഹർത്താലൊക്കെ ഇനിയും വരും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി, വീട്ടിലെ ജോലി സിമ്പിളായിട്ട് തീരും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കിട്ടോ. അപ്പോൾ നമ്മൾ മുളക് കുറച്ച് ദിവസം മുന്നേ കഴുകിനെ, വെയിൽ കണ്ടപ്പോൾ എന്താ അപ്പോൾ അത് കുറച്ചും കൂടെ ഉണങ്ങാണ്ടിനെ. അപ്പോൾ ഞാൻ അടുപ്പത്തൊക്കെ വെച്ച് കണൽമലൊക്കെ വെച്ച് നമ്മൾ നല്ലോണം ഒന്ന് എന്താ പറയുക, ഈ കണൽമേൽ വെച്ചാൽ ചൂടാവല്ലോ, അങ്ങനെയൊക്കെ ചൂടാക്കി മുളക് ഉമ്മ തുടച്ച് കവറിലാക്കാണ് കേട്ടോ. പിന്നെ റഷിക്ക് അടിപൊളി എന്താ കപ്സ മന്തിന്നോ എന്തെങ്കിലുമൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ജോലി എടുക്കുമ്പോൾ അതാത് സമയത്ത് ഓരോന്നോരോന്ന് കാണിച്ച് കാണിച്ച് വീഡിയോ എടുക്കും കേട്ടോ. ആണുങ്ങൾ അടുക്കളയിൽ കയറിയാൽ പിന്നെ അതിനൊന്നും സമയം ഉണ്ടാവില്ല കേട്ടോ. അവർക്ക് തീരെ സാവകാശം ഉണ്ടാവില്ല, ഓല് പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കും. അപ്പോൾ എന്നോട് പറഞ്ഞ് ഒരു 10 മണിയാകുമ്പോഴേക്ക് വീട്ടിലെ ജോലിയൊക്കെ എങ്ങനെ തീർത്തരാമെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ അടുക്കളയിലേക്ക് ഇറങ്ങിയത് കേട്ടോ റഷിക്ക. അപ്പോൾ ഇതാ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്, എന്തൊക്കെ വെച്ചാൽ എന്താ മന്തിയാന്ന് തോന്നുന്നുണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അരിഞ്ഞു കൊടുക്കാനുള്ളതൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെറിയ ഹെൽപ്പ് മാത്രമായിട്ടൊന്നും എനിക്കുള്ളത്. അപ്പം ബറക്കത്ത് കബ്സ റൈസ് എന്ന് പറഞ്ഞ ഒരു അരി കൊണ്ടാട്ടോ മന്തി വെച്ചത്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മളൊന്നും വെക്കുന്ന പോലെ കേട്ടോ, വേറൊരു മോഡലൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഹർത്താലാകുമ്പോൾ നമ്മളെ ആണുങ്ങളൊക്കെ ഒന്ന് അടുക്കളയിലൊക്കെ കയറ്റി നമ്മളെന്താക്കുക, എല്ലാ ജോലിയിലും അങ്ങോട്ട് ഏർപ്പെടിക്കട്ടെ, ഹെൽപ്പായിട്ട് നമ്മൾ നിൽക്കുകയും വേണേ. അപ്പോൾ മോള് തുടക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം പഴം പൊരിക്കാമെന്നും പറഞ്ഞിട്ട് മാവൊക്കെ കൂട്ടി വെക്കാണ് കേട്ടോ. അപ്പോൾ ഓൾക്കും ഭയങ്കര ഇഷ്ടം പുറത്ത് ജോലി എടുക്കുന്നതിൽ ഇഷ്ടം, അങ്ങനെ അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യുന്ന കേട്ടോ. ഓൾക്ക് പാചകം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ മോന് ഇവിടെ ഇല്ല കേട്ടോ, മോനുണ്ടെങ്കിൽ മോൻക്കും പണി എപ്പോഴോ കൊടുത്തെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ മോന് എന്താ പറയുക, കോളേജിൽ ഓന് ഇതൊക്കെ കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞ് പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ട് ബാംഗ്ലൂരാട്ടുള്ളത്. അപ്പോൾ വലിയ ശമ്പളവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ചെറിയ ജോബും ട്രെയിനിങ്ങും എല്ലാം കൂടെ ആയിട്ടുള്ളതാണ്. അൽഹംദുലില്ലാ, ഒരു കൊല്ലം എങ്ങനെയെങ്കിലും നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. നമുക്ക് ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് എവിടെയെങ്കിലും കയറാമല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഡിഗ്രി എടുപ്പിക്കണം എന്നൊക്കെ ഡിഗ്രി എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓനെ ഭയങ്കര മിസ് ചെയ്യലാട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഓനും എന്തെങ്കിലും ജോലിയൊക്കെ കൊടുക്കും. സത്യം പറയുകയാണെങ്കിൽ നമ്മളെ മക്കളെവിടെയെങ്കിലും പോയാൽ നമ്മളെ ഉമ്മാർക്കാട്ടോ ബേജാറ് അധികം ഉണ്ടാവുക. റഷീക്കാക്കും നല്ല ബേജാറുണ്ട്, പക്ഷെ എന്നെപ്പോലെ അങ്ങനെ എപ്പോഴെപ്പോഴും പറയൂല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചിക്കൻ ഹാഫ് വേവിൽ ഇങ്ങോട്ടേക്ക് വേവിച്ചെടുത്തതിന് ശേഷം ഒന്ന് മൊരിയിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ. തവയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അപ്പോൾ നല്ല അടിപൊളി പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയും മൈദപ്പൊടിയും പിന്നെ ഒരു നുള്ള് പിഞ്ചപ്പക്കാരം കേട്ടോ, പേരിന് മാത്രം കൂട്ടിയിട്ട് കലക്കി നമ്മൾ രാവിലെ തന്നെ അവിടെ വെച്ചാൽ മതി. കുറച്ച് പഞ്ചസാരയും ഉപ്പും ഇട്ടതാട്ടോ. നല്ല പഴംപൊരി നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കില്ല അതുപോലത്തെ പഴംപൊരി. പിന്നെ നമ്മൾ അത്ര വലുപ്പത്തിലാക്കിയിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ വാപ്പയും മോളും ഇവിടെ സജീവമായിട്ടുള്ള പണിയിലാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു പണിമുടക്കൊക്കെ നല്ലത് തന്നെ കേട്ടോ. നമ്മളിപ്പോൾ വണ്ടി ഓടിക്കുന്ന ആണുങ്ങളായാലും ജോലിക്ക് പോകുന്ന ആണുങ്ങളായാലും എല്ലാവർക്കും ഒരു റെസ്റ്റ് കേട്ടോ. കൂട്ടത്തിൽ നമ്മളെ വീട്ടിലെ വീട്ടമ്മമാർക്ക് ചെറിയൊരു ഹെൽപ്പ് പോലെ ഭാഗത്തുനിന്ന് കിട്ടുമ്പം അത് ഏറ്റവും നല്ലൊരു അടിപൊളി ഹെൽപ്പ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മ മുളകൊക്കെ തുടച്ചതിന് ശേഷം മോളെ കൊണ്ടൊന്ന് വെയിലത്ത് വെപ്പിക്കുക കേട്ടോ. അപ്പോൾ എന്റെ ഉമ്മ ഇവിടെ ഉണ്ട്, പോയിട്ടില്ല, പോകണമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ വല്യമ്മയും മോളും ഭയങ്കര തമാശ കളിയാട്ടോ. അങ്ങോട്ട് മാന്തി ഇങ്ങോട്ട് മാന്തി ഇങ്ങനെ കളിക്കട്ടോ മോളും. അങ്ങനെ മോളും ഉമ്മയും കൂടെ നമ്മളെ പണികളൊക്കെ ഏകദേശം 10:30 ആകുമ്പോഴൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ റഷീക്ക് ഒരു ഭാഗത്തുനിന്ന് ഫോൺ ചെയ്യുന്നുണ്ട്, ഉമ്മയും മോളും കൂടെ എന്തോ ഫോണിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാട്ടോ. 11 മണിയാകുമ്പോഴൊക്കെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫുഡ് അടിക്കാൻ വേണ്ടി കാത്ത് നിൽക്കാം കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് കുത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഹർത്താലുള്ള ദിവസം നമ്മൾ ആണുങ്ങൾ ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ വേറെ ചൊറിഞ്ഞ പല പല ജോലികൾ അതൊക്കെ നിർത്തി വെച്ചതിന് ശേഷം എന്താക്കുക, നമ്മൾ ഓലപ്പുറം തന്നെ നിൽക്കട്ടോ. എന്തെങ്കിലും ഓല പണിയെടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ ചെറിയൊരു ഫുഡൊക്കെ കഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് മയങ്ങി നീച്ച് വന്നപ്പോൾ അതാ നല്ല അടിപൊളി പഴംപൊരി ഇവിടെ റെഡിയാണ്. പഴംപൊരി നല്ല പാൽച്ചായി. അപ്പോൾ ഞാൻ ചോറൊക്കെ തിന്ന് കഴിഞ്ഞ ശേഷം കുറച്ച് ചീരാമുളകൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നതാട്ടോ. അപ്പോൾ ഹർത്താൽ നമ്മളെ വീട്ടിലെ വീട്ടമ്മമാർക്കൊരു അനുഗ്രഹം തന്നെയാണല്ലേ. പിന്നെ നമുക്ക് വീട്ടിൽ എന്തെങ്കിലും വലിയ വലിയ ക്ലീനിങ് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ എന്താക്കുക, ചെറിയ എന്തെങ്കിലും ഹെവി ഫുഡൊന്നും ഉണ്ടാക്കാണ്ട് ചെറിയ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെന്താക്കുക, വലിയ ക്ലീനിങ്ങിനൊക്കെ ഇറങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അച്ചാർ ഇട്ടിനു കേട്ടോ, മാങ്ങ അച്ചാർ ഇട്ടിനു. അത് തീരെ എരിവില്ല എന്ന് പറഞ്ഞിട്ട് അവലൊക്കെ. അപ്പോൾ ഞാൻ എന്താക്കി, കുറച്ച് ഒരു പേക്ക് അച്ചാർ പൊടി ഇൻസ്റ്റൻറ്റ് വാങ്ങിയിട്ട് കുറച്ച് നല്ലെണ്ണയിൽ നല്ലോണം മിക്സ് ചെയ്ത് അച്ചാർ പൊടി നമ്മൾ അച്ചാറിലേക്കാക്കി കൊടുത്തിട്ട് അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടിക്കണം. അപ്പോൾ ആക്കൊന്ന് കുപ്പിയിലേക്കാക്കിയിട്ട് അലൂമിനിയത്തിന്റെ നമ്മൾ കുറേ സമയമൊന്നും വെക്കാൻ പാടില്ല കേട്ടോ, അച്ചാർ പെട്ടെന്ന് മാറ്റിക്കളണോ. അപ്പോൾ കുപ്പി ഞാൻ ഒഴിച്ചതുകൊണ്ടാണ് അത്ര ഒരു നിറച്ചുമായി കിടക്കുന്നത് കേട്ടോ. അപ്പം ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അങ്ങനെ തന്നെ മൂടി വെച്ച് ചോറിന് കൂട്ടാൻ, രാത്രി ലേശം കൂടെ ചോറുണ്ടായിന് കൂട്ടാന്നും പറഞ്ഞിട്ട് അവിടെ മാറ്റി വെച്ചതാട്ടോ കുപ്പി. അപ്പോൾ കുപ്പിയൊക്കെ തുടച്ച് ഞാൻ പിന്നെ ഫ്രിഡ്ജിലേക്കൊക്കെ വെച്ച്. അപ്പം എന്റെ വീഡിയോ കുറച്ച് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് പറയുന്നത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും, ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ബെല്ലൈക്കൺ നെക്കി എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ എടുത്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല പഴംപൊരി നല്ല പാൽച്ചായൊക്കെ കുടിച്ച് നമ്മൾ അന്നത്തെ ദിവസം കഴിഞ്ഞിട്ട് അപ്പോൾ ഇത് നമ്മൾ ഹർത്താലിൻ്റെ തലേ ദിവസം ഒന്ന് പുറത്ത് പോയിന് കേട്ടോ. പുറത്ത് പോകാൻ വെച്ചാൽ എൻ്റെ മോൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടേനു. അപ്പോൾ അതിന് വേണ്ടി പോയപ്പോൾ നമ്മൾ കോഴിക്കോട് നിക്ഷാൻ എന്ന് പറഞ്ഞ ഒരു ഇലക്ട്രോണിക് സാധനങ്ങൾ വിൽക്കുന്ന കട ഉണ്ട് കേട്ടോ. ആ കടയിൽ നമ്മളൊരു വീട്ടിലേക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ അവിടെ ഉണ്ട്. TV, fridge, പിന്നെ ഇങ്ങനത്തെ നല്ല അടിപൊളി സംഭവങ്ങളും കുപ്പികളും പാത്രങ്ങളും. ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചത് അത് ഇലക്ട്രോണിക് സാധനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. അതല്ല കേട്ടോ, എല്ലാ സംഭവവും ഉണ്ട്. കോഴിക്കോട് നിക്ഷാൻ എന്ന് പറഞ്ഞിട്ട് അടിപൊളി എല്ലാം നല്ല പുതുമാർന്ന പാത്രങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ പിന്നെ വീട്ടമ്മമാർ ഇതൊക്കെ കണ്ടാൽ ഇതിനെ കൊള്ളാമല്ലോ തിരിയുക. അടിപൊളി പാത്രങ്ങൾ, പൈസ ആയിട്ട് മാത്രം പോയാൽ മതി കേട്ടോ. വാരിക്കോരി സാധനങ്ങൾ വാങ്ങാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്കൊന്ന് മടവൂർ പോകാണ്ടേനു. അപ്പോൾ മടവൂരിൽ പോകുമ്പോൾ നമ്മളൊരു ചെറിയൊരു തട്ടുകടയിൽ കയറിയിട്ട് നല്ല കപ്പ ബിരിയാണി കേട്ടോ, അടിപൊളി ടേസ്റ്റുള്ളൊരു കപ്പ ബിരിയാണി ചായയൊക്കെ കുടിച്ച് അവിടുന്ന് നേരെ നമ്മൾ മടവൂർ പോയി. മടവൂർ പോയി അവിടെ കുറച്ച് സ്ഥലത്തിലൊക്കെ പങ്കെടുത്ത് ഒരു വ്യാഴാഴ്ച കേട്ടോ പോയത്. നമ്മൾ മടവൂരൊക്കെ പോകുമ്പോൾ വിശ്വാസമുള്ളവരും വിശ്വാസമില്ലാത്തവരൊക്കെ ഉണ്ടാവും കേട്ടോ. അതായത് നമ്മൾ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ മടവൂർ പോയി നമ്മൾ കുറച്ച് നേരം സ്ഥലത്തിലൊക്കെ പങ്കെടുത്ത് അതിന് കഴിഞ്ഞതിന് ശേഷം എന്താക്കി പോന്നു കേട്ടോ. വ്യാഴാഴ്ച നമ്മൾ മടവൂർ പോയിട്ടുണ്ടെങ്കിൽ CM വലിയുല്ലാഹി മടവൂർ മക്കാം ഷെയ്ഫ് എന്ന് പറഞ്ഞതില്ലേ, മക്കാമിലാട്ടോ നമ്മൾ പോയത്. അപ്പോൾ അവിടെ കുറേ എത്തിയും കുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റ് ബസ്സിലൊക്കെ വന്നിക്കണ്. അത്ഭുതം തോന്നട്ടോ. ശരിക്കും നമ്മൾ വ്യാഴാഴ്ച വേണം അവിടെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചിട്ടില്ലേനു. അപ്പോൾ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ആയിട്ടാണ് മടവൂർ പോയിട്ട്. ഇപ്പോൾ ഈ അടുത്താണ് ഈ നിസ്കാര റൂമൊക്കെ അടിപൊളിയാക്കി വെച്ചേക്കണ് കേട്ടോ. എത്ര ആൾക്ക് വേണമെങ്കിലും നിന്ന് നിസ്കരിക്കാൻ പറ്റിയ അടിപൊളി നിസ്കാര റൂമുണ്ട്. അപ്പോൾ ആദ്യം ഒരു ചെറിയൊരു റൂമിന് തിക്കും മുട്ടേനു കേട്ടോ. പിന്നെ നിസ്കാരമാളും നിസ്കാരക്കുപ്പായോ വെക്കാനും ഒക്കെ അവിടെ വൃത്തിയായി സൂക്ഷിക്കണമെന്നൊക്കെ എഴുതി വെച്ചേക്കണ്. മാഷാ അല്ലാ, എനിക്ക് സന്തോഷമായി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും പോകുമ്പോൾ നിസ്കരിക്കാൻ ഈ തിക്കും തിരക്കും കാണുമ്പോഴൊക്കെ ഞാൻ ചിന്തിക്കും ഇതൊന്നും ഇവർക്ക് വലിയ ഹോളാക്കിക്കൂടെ എന്നുള്ളത്. അപ്പോൾ കണ്ടപ്പോൾ അത്ഭുതം തോന്നി കേട്ടോ. ഒരുപാട് സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ, വയസ്സായവർക്ക് സ്റ്റെപ്പ് കയറി പോകാൻ പറ്റാത്തവർക്ക് താഴെ ചെറിയ റൂമുണ്ട് കേട്ടോ. അടിപൊളിയായിക്കണ് മാഷാ അല്ലാ. അപ്പോൾ എന്താ അവിടുത്തെ കാഴ്ചകളാണ് അല്ലേ, സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ എൻ്റെ മോൻ പോകുന്നതിന് മുന്നുള്ള വീഡിയോ ആണ് കേട്ടോ അത്. ഞാൻ പിന്നെ ഡിലീറ്റ് ആക്കാതെ വെച്ചതാണ്. നമ്മളെടുത്ത വീഡിയോ ഡിലീറ്റ് ആക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമല്ലേ. അപ്പോൾ എന്തായാലും ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് ഞാനങ്ങ് വിചാരിച്ചതാട്ടോ. അപ്പോൾ നമ്മൾ മടവൂരൊക്കെ പോവുകയാണെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ തന്നെ പോകണം കേട്ടോ, എന്നാലേ ശരിയാവുള്ളൂ. അങ്ങനെ പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചു പോരാൻ കേട്ടോ. സ്വലാത്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ പോന്നിരിക്കുന്നത്. പിന്നെ അവിടെ ഭക്ഷണവും കാര്യങ്ങളും ഉണ്ട്, അതിനൊന്നും നമ്മൾ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്നും കൂടെ പറയാം, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.